നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, പ്രകൃതി ദുരന്തങ്ങളും കാലാവസ്ഥയിൽ വന്ന വ്യതിയാനങ്ങളും ഇന്നു മനുഷ്യൻ്റെ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ്റെ വീണ്ടു വിചാരമില്ലാതെയുള്ള പ്രകൃതി വിഭവങ്ങളുടെ ചൂഷണം കാരണം പ്രകൃതിയുടെ താളലയം നഷ്ടമായി കൊണ്ടിരിക്കുന്നു. വായുവും വെള്ളവും ഭൂമിയും വിഷപൂരിതമായി തീരുന്നു. പണ്ടൊക്കെ കാളവണ്ടിയിലും കുതിരവണ്ടിയിലുമൊക്കെയായിരുന്നു മനുഷ്യൻ സഞ്ചരിച്ചിരുന്നത്. പിന്നെ സ്കൂട്ടറായി, കാറായി, ഇപ്പോൾ ഒരാൾക്ക് തന്നെ രണ്ടോ മൂന്നോ കാറുള്ള സ്ഥിതിയിലായി. ഇതൊക്കെ കാരണം ഭൂമിയിൽ ഇന്ധനം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. പണ്ടുകാലത്ത് ഇലകൾ വെച്ച് ഉണ്ടാക്കിയ പ്ലേറ്റുകളിലാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. എന്നാൽ ഇന്ന് പേപ്പർ കൊണ്ടുണ്ടാക്കിയ പ്ലേറ്റുകളും ഗ്ലാസുകളുമായി. ഒരു പ്രാവശ്യം ഉപയോഗിച്ചു കഴിയുമ്പോൾ കളയുകയും ചെയ്യും. അവയുണ്ടാക്കാൻ എത്ര വൃക്ഷങ്ങളാണ് മുറിക്കേണ്ടി വരുന്നത്. ഇതൊക്കെ മനുഷ്യന്റെ ഭോഗാസക്തി കാരണം സംഭവിച്ച പ്രകൃതി ചൂഷണമാണ്, പ്രകൃതി വിഭവങ്ങളുടെ ദുർവ്യയമാണ്. നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും നൽകി വരുന്ന പ്രകൃതിയാകുന്ന കാമധേനു ഇന്നു കറവ പറ്റിയ ഒരു ചാവാലി പശുവിനെ പോലെയായി തീർന്നിരിക്കുന്നു. ഭൂമിയിൽ വനങ്ങൾ കുറഞ്ഞു വരുന്നു, ആഹാരം കുറയുന്നു, ശുദ്ധവായുവും വെള്ളവും കിട്ടാതായി രോഗങ്ങൾ വർദ്ധിക്കുന്നു. എവിടെയാണ് നമുക്ക് തെറ്റുപറ്റിയത്? ആവശ്യവും ആഡംബരവും തമ്മിൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോയി. ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടതിലധികം എന്തു പ്രകൃതിയിൽ നിന്നെടുത്താലും അത് അധർമ്മമാണ്, പാപമാണ്. ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടതിലധികം എന്തും പ്രകൃതിയിൽ നിന്നെടുത്താൽ അത് അധർമ്മമാണ്, പാപമാണ്. ഒരു സാമൂഹ്യ പ്രവർത്തകന്റെ കഥ ഓർക്കുകയാണമ്മ. അദ്ദേഹം അതിരാവിലെ ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് നദീതീരത്ത് പല്ല് തേച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതോടൊപ്പം ചില അത്യാവശ്യ കാര്യങ്ങൾ ചുറ്റും കൂടിയ സഹപ്രവർത്തകരോട് സംസാരിക്കുന്നുമുണ്ട്. വാ കഴുകാനായി പാത്രമെടുത്തപ്പോൾ അതിലെ വെള്ളം തീർന്നത് അദ്ദേഹം കണ്ടു. ദൈവമേ, ഞാൻ എന്ത് അശ്രദ്ധയാണ് കാണിച്ചത്! പല്ല് തേപ്പ് കഴിയുന്നതിനു മുമ്പ് തന്നെ വെള്ളവും തീർന്നു. മറ്റുള്ളവർക്ക് ഇദ്ദേഹം ഇങ്ങനെ വിഷമിക്കുന്നതിൻ്റെ കാരണം മനസ്സിലായില്ല. അവർ ചോദിച്ചു, അതിലെന്ത് വിഷമിക്കാനാണ്? തൊട്ടു മുമ്പിൽ കയ്യെത്തുന്ന ദൂരത്തിൽ നദി നിറഞ്ഞൊഴുകുന്നത് കാണുന്നില്ലേ? അദ്ദേഹം പറഞ്ഞു, നദിയിൽ വെള്ളമുണ്ടായേക്കാം, പക്ഷെ എനിക്കു വേണ്ടതിലധികം എടുക്കാനുള്ള അധികാരമില്ലല്ലോ. ഈ സാമൂഹ്യ പ്രവർത്തകൻ കാണിച്ച ധർമ്മബോധം നമ്മുടെ തലമുറയ്ക്ക് വീണ്ടെടുക്കാൻ കഴിഞ്ഞാൽ പട്ടിണി മരണവും ദാരിദ്ര്യവുമെല്ലാം ഇല്ലാതാകുമെന്നതിൽ സംശയമില്ല.
നമ്മുടെ നിലനിൽപ്പിന് ആവശ്യമായതു മാത്രമേ നമ്മൾ പ്രകൃതിയിൽ നിന്നെടുക്കാൻ പാടുള്ളൂ. അങ്ങനെയായാൽ എല്ലാവർക്കും ആവശ്യമുള്ള ഭക്ഷണവും വെള്ളവും വസ്ത്രവും ഇവിടെയുണ്ടാകും. പ്രകൃതി വീണ്ടും കാമധേനുവിനെ പോലെ ആയിത്തീരുകയും ചെയ്യും. ഒരു ശാസ്ത്രജ്ഞൻ പറയുകയുണ്ടായി, ഇന്നീ ലോകത്തിലെ കൃമികീടങ്ങളെല്ലാം അപ്രത്യക്ഷമായാൽ അടുത്ത അമ്പത് വർഷത്തിനകം ഭൂമിയിൽ നിന്നു ജീവൻ തുടച്ചു നീക്കപ്പെടും. മറിച്ച് മനുഷ്യരാശി ഇന്ന് ഇല്ലാതായാൽ അടുത്ത അൻപത് വർഷം കഴിയുമ്പോൾ ഭൂമിയിൽ മറ്റെല്ലാ ജീവജാലങ്ങളും കൂടുതൽ പുഷ്ടിപ്പെടും എന്ന്. ഭൂമി മരിക്കാതിരിക്കണമെങ്കിൽ മനുഷ്യൻ മരിക്കണം എന്ന അവസ്ഥ വരാൻ പാടില്ല. നമ്മുടെ പൂർവികർ നമുക്ക് സമ്മാനിച്ച ഈ ലോകം എത്ര മനോഹരമാണ്. അതിനെ താറുമാറാക്കിയാണോ നാം ഭാവി തലമുറയ്ക്ക് കൈമാറാൻ പോകുന്നത്? ഈ ഭൂമിയെ ഒരു പോറൽ പോലും വരുത്താതെ ഭാവി തലമുറയ്ക്ക് കൈമാറാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. സ്വന്തം അമ്മയെ എന്ന പോലെ പ്രകൃതി മാതാവിനെയും പരിരക്ഷിക്കാൻ കടപ്പെട്ടവരാണ് നമ്മൾ. ആ യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ കണ്ണു തുറന്നേ പറ്റൂ. യഥാർത്ഥത്തിൽ അത് പ്രകൃതിയോടുള്ള നമ്മുടെ കടമയല്ല, മനുഷ്യരാശിയോടുള്ള നമ്മുടെ കടമയാണ്. കാരണം പ്രകൃതിയില്ലെങ്കിൽ മനുഷ്യനു നിലനിൽപ്പില്ല. പ്രകൃതിയില്ലെങ്കിൽ മനുഷ്യനു നിലനിൽപ്പില്ല. ഹരി ഓം നമഃ ശിവായ.